പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും നാമത്തിലാമേ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയോഗങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്നു മിനി ജപം ആരംഭിക്കാം പരിശുദ്ധ ദേവി ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മ സ്വരൂപനായിരിക്കുന്ന സർവേശ്വര കർത്താവെ എളിയവരും നന്ദിയേറ്റ ഭാവികളുമായി ഞങ്ങൾ നിസീമ നിസീമപ്രതാപനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ദൈയിൽ ശരണപ്പെട്ടുകൊണ്ട്

പിതാവായ ദൈവത്തിൻ്റെ മകളായിരിക്കുന്ന പരിശുദ്ധ ശുദ്ധമറിയമേ ഞങ്ങളിൽ ദൈവവിശ്വാസം എന്ന പുണ്യം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ സ്വസ്തി ഭർത്താവ് അങ്ങയോട് കൂടെ ഉദരത്തിൽ ഫലമായി സ്ത്രീകൾ ലങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉത്തരത്തിൽ ഫലമായിട്ടവനാവുന്നു

ഞങ്ങളിൽ ദൈവസ്നേഹം എന്ന ഉണി ഉണ്ടായി വർത്തിക്കുന്നതിന് അങ്ങേ തിരുകുമാരനോട് അപേക്ഷിക്കണമേ മറിയമേ കർത്താവ് അങ്ങിയുടെ കൂടെ സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും

അങ്ങനെ ഉദരത്തിൽ ഫലമായി കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങളുടെ

എന്മനർജ്ഞ മറിയമേ സ്തുതിർത്താവവങ്ങിയോട കൂടെ സ്ത്രീകളെങ്ങാൻ അംഗീകരിക്കപ്പെട്ടവളാണുന്നു അങ്ങേദൃതത്തിൽ ഫലമായി ഈശോ അംഗീകരിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ ദാം ബ്രാന്ത്യമേ പാപികളായ ഞങ്ങൾക്കുവേണ്ടി പോഴിയ ഞങ്ങളുടെ മരണസമയത്തും തംരാണ്ടവേഷോണമേ ആമീൻ എന്മനർജ്ഞ മറിയമേ സ്തുതിർത്താവവങ്ങിയോട കൂടെ സ്ത്രീകളെങ്ങാൻ അംഗീകരിക്കപ്പെട്ടവളാണുന്നു അങ്ങേദൃതത്തിൽ ഫലമായി ഈശോ അംഗീകരിക്കപ്പെട്ടവനാവുന്നു പരിശുദ്ധ മറിയമേ ദാം ബ്രാന്ത്യമേ

സ്ത്രീകളിലുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ തരത്തിൽ ഫലമായ പിതാവിനും പുത്രനും ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞ രക്ഷിക്കണമേ എല്ലാ എല്ലാമാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി പരിശുദ്ധ ദേവമാതാവ് തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച ദേവകുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലഹേ ഗറിയിൽ പാതരാക്കി പ്രസവിച്ച് ഒരു പുൽത്തൊട്ടിയിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങനെ രാജ്യം വരണമേ

െ ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നരകാജ്ഞയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി നാലാം തിസ്യം പരിശുദ്ധ ദൈവ മാതാവ് തന്റെ ശുദ്ധീകരണത്തിന്റെ നാൾ വന്നപ്പോൾ ഈശോ മിശുമായ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ചെന്ന് ദൈവത്തിന് കാഴ്ച വെച്ച് ചിമിയോ എന്ന മഹാത്മാവിന്റെ കരങ്ങളെ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക

അങ്ങയുടെ ഉദരത്തിൽ കൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ ലങ്ങാൻ ആവുന്നു അങ്ങിടെ ഉദരത്തിൽ കൂടെ സ്ത്രീകൾ ലങ്ങാൻഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

പിതാവിനും പുത്രനും സ്തുതി ഇപ്പോഴും എപ്പോഴും ഓ പരിശുദ്ധാൽ ഞങ്ങളുടെ ക്ഷമിക്കണമേ ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞി അഞ്ചാം രഹസ്യം പരിശുദ്ധ ദേവി മാതാവ് തന്റെ ദിവറിന് പന്ത്രണ്ട് വയസ്സായിരിക്കെ മൂന്നു ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലയത്തിൽ വെച്ച് ധ്യാനിക്കുക വേദശാസ്ത്രകളുമായിരിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആകണമേ അങ്ങടെ രാജ്യം വരണമേ അങ്ങനെ തിരുമനസ്വർഗത്തിലെ പോലെ ഭൂമിലും ആകണമേരോട് ഞങ്ങളുടെ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത്

അങ്ങട ഉദരത്തിൽ ഫീശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു സ്ത്രീകൾ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങട ഉദരത്തിൽ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

ൂടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി പാവങ്ങൾ ക്ഷമിക്കണമേ നിറവാജ്ഞയിൽ നിന്ന് ഞങ്ങൾ രക്ഷിക്കണമേ എല്ലാ മക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപമാല രാജ്ഞിമേ ജപമാല സമർപ്പണം മുഖ്യധുനായ വിശ്വ മികായലേ ദൈവദൂതന്മാരായുഷ്ട ഗബ്രിയലേ വിശ്വരപ്പായലേ മഹാത്മാവായേ ശ്രീഹന്മാരായ വിഷ്ധത്രോസേ മാർ പോലോസെ മാറിയോഖന്നാനേ ഞങ്ങളുടെ പിതാവായ മാർത്തോമ ഞങ്ങൾ വലിയ വാവുകളായിരിക്കുന്നു എങ്കിലും ഞങ്ങൾ ജപിച്ച ഈ പ്രാർത്ഥന

ഞങ്ങളുടെ ഏകദൈവമായ പരിശുദ്ധ ദ്വേ ഞങ്ങളെ പരിശുദ്ധമറിയമേ ഞങ്ങൾ കൂടെ അപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനി അപേക്ഷിക്കണമേ കന്യകൾക്ക് മകുടമായ നിർമ്മല കന്യകെ ഞങ്ങൾ കൂടി അപേക്ഷിക്കണമേ

സ്നേഹത്തിന് ഏറ്റവും യോഗ്യായ മാതാവേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ അത്ഭുതത്തിന്റെ വിഷയമായ മാതാവേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ സതുപദേശത്തിന്റെ മാതാവേ ണമേ സൃഷ്ടാവിന്റെ മാതാവേ തിയായ കന്നിക ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ വടക്കത്തിന് ഏറ്റവും യോഗ്യായ കന്നിക ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേക്ക് യോഗ്യയായ കന്യെ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ മഹാമല്ല കന്നിക ഞങ്ങൾ അപേക്ഷിക്കണമേ അപേക്ഷിക്കണമേള്ള കന്നിക ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ഏറ്റവും വിശസ്തിയായ കന്നിക ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ർപ്പണമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ദിവ്യത്തിന്റെ സിംഹാസനമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ആത്മജ്ഞാനപൂരിത പാത്രമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ബഹുമാനത്തിന്റെ പാത്രമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ അത്ഭുതകരമായ ഭക്തിയുടെ പാത്രമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ദിവ്യമേ ഞങ്ങൾ കൊണ്ട് കോട്ടയേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ നിർമലുള്ള കോട്ടയെ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ സ്വർണാലയമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ വാഗ്ദാനത്തിന്റെ പേടകമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ സ്വർഗത്തിന്റെ വാതിലേ ഞങ്ങൾ കൊണ്ടുപേക്ഷിക്കണമേ പുഷ്പകാല നക്ഷത്രമേ ഞങ്ങൾ കൊണ്ടുപേക്ഷിക്കണമേ രോഗികളുടെ ആരോഗ്യമേ ഞങ്ങൾ കൊണ്ട് സങ്കേതമേ ഞങ്ങൾ കൊണ്ട് കുടിയേറ്റക്കാരുടെ സ്വാതന്ത്ര്യമേ ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ ക്രിസ്ത്യാനികളുടെ സഹായമേ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ മലാഹമാരുടെ രാജ്ഞി പൂർവ്വിതാക്കന്മാരുടെ ഞങ്ങൾ കൊണ്ടു അപേക്ഷിക്കണമേ ദീർഘദർശികളുടെ രാജ്ഞിമാരുടെ രാജ്ഞി വേദസാക്ഷികളുടെ രാജ്ഞി ഞങ്ങൾ കൊണ്ട് അപേക്ഷിക്കണമേ Jordan's画ة> ോ രാജ്ഞിമേ പരിശുദ്ധ ജപുമാരുടെ രാജ്ഞി കർമ്മല സഭയുടെ അലങ്കാരമായ രാജ്ഞി സമാധാനത്തിന്റെ രാജ്ഞി ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ ലോകത്തിന്റെ പാവങ്ങൾ നീക്കുന്ന ദിപികുഞ്ഞാടെ പാവേ ടെ ലോകത്തിന്റെ പാവങ്ങൾ അനുഗ്രഹിക്കണമേ സർവേശ്വരപൂർണ്ണയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നുള്ള തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹീതയുമായ കന്യാ മാതാവേ സകലാപത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശുകായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരന്റെ പരിശുദ്ധ മാതാവേ ഞങ്ങൾക്ക് ഇവിടെ അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവെ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണ് കുടുംബത്തെ എത്ര കേൺ പാർത്ത് നിത്യകന്യക്കയായ പരിശുദ്ധ മറിയത്തിൻ്റെ അപേക്ഷയാൽ സകലക്ഷത്രുക്കളുടെയും മുതിരകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾ കർത്താവ് ഈശോ മിശുകായ യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾ കൽപ്പിച്ച് തന്നാരുള്ളണമേ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കണ്ണയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി ഹവായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേപ്പക്കൽ നിലവിളിക്കുന്നു കണുനീരിൻ്റെ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കറിഞ്ഞ് അങ്ങേപ്പക്കൽ ഞങ്ങൾ നിലവേർപ്പെടുന്നു ആകെയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണയുടെ കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹീതപരമായി ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരി നിറഞ്ഞ കന്യക മറിയമ്മയാമേൻ ഈശോ മിശുകായുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ പരിശുദ്ധ മാതാവേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം സർവശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മരേത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ അങ്ങ് യോഗ്യമായ പീഠമായിരിപ്പാൻ ആദിയിലങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവ്യ മാതാവിന് നിലച്ച് സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തിയുള്ള അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സലാഹത്തുകളെ നിത്യമർദ്ദം രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും

സന്നിധിയിൽ നിൽക്കുന്നു അവതരിച്ച മാതാവേ എൻറെ അമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ ദയാപൂർവം കേട്ടോ ആമീൻ